കോഴിക്കോട് തൊട്ടിൽപ്പാലം കരിങ്ങാട്ടും ചൂരണിമലയിലെ കുട്ടിയാനയെ പിടികൂടാൻ തീവ്രശ്രമം തുടരുന്നു. ജനവാസ മേഖലയിലും ഇറങ്ങി ജനങ്ങളെ ആക്രമിക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന കുട്ടിയാന ദിവസങ്ങൾ കഴിയും തോറും അപകടകാരിയായി മാറുകയാണ്.
നാൽപ്പതംഗ ആർ ആർ ടി സംഘവും വനപാലകരും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. ഇതിനോടകം ആറിലധികം പേരെ കുട്ടിയാന ആക്രമിച്ചു. ആനയെ പിടികൂടാൻ കഴിയാത്തത് വനം വകുപ്പിന്റെ പരാജയമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ആഴ്ച തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും ആനയെ കണ്ടെത്താനായില്ല. Chief veterinary forest officer Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനയെ മയക്കുവെടി വെച്ച് മുത്തങ്ങ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചൂരണിമലയിലെ ജനവാസ മേഖലയിൽ രാവിലെ മുതൽ രാത്രി വരെ നിലയുറപ്പിച്ച ആനയെ പിടികൂടാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തത് ഏറെ പ്രതിഷേധത്തിനിടയാക്കി. കൂടാതെ പുത്തൻപീടിക, മൂന്നാം പെരിയ, പക്രന്തളം തുടങ്ങിയ മേഖലകളിലും കാട്ടാനകളുടെ ഭീഷണിയുണ്ട്. ജനവാസ മേഖലയിലുള്ള ആനയെ മയക്കുവെടി വെക്കാൻ പോലും തയ്യാറാവാത്തത് സംഭവത്തെ നിസാരവൽക്കരിക്കുന്നതിന് തുല്യമാണെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാവണമെന്നും പൊതുപ്രവർത്തകനായ പുരുഷോത്തമൻ കരിങ്ങാട് പറഞ്ഞു.
സമയം ഏകദേശം ഒരു ഒരു മണിക്ക് ശേഷമാണ്. അപ്പോൾ ആ വിവരം അറിഞ്ഞ പാടെ തന്നെ നമ്മൾ ആർ ആർ ടി അംഗങ്ങളെയും അതുപോലെ തന്നെ കുറ്റ്യാടി റേഞ്ച് ഓഫീസറെയും വിവരം അറിയിച്ചു. അരമണിക്കൂർ കൊണ്ട് ഷൂട്ടർമാരും ആർ ആർ ടി അംഗങ്ങളും റേഞ്ച് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ കരിങ്ങാട് താഴെ എത്തുകയും ഞങ്ങളവിടെ അഞ്ച് ടീമായി തിരിഞ്ഞ് ഇതിൻ്റെ തെരച്ചിൽ നടത്തി. അപ്പോൾ തെരച്ചിൽ നടത്തുന്ന അവസരത്തിൽ ആർ ആർ ടി അംഗമായിട്ടുള്ള ഒരാളെ ആന ഈ കാ കാട്ടിൽ നിന്ന് തിരിച്ച് ഓടിക്കുകയും അയാൾക്ക് കാലിന് പരിക്ക് ഏൽക്കുകയും ചെയ്തു.
ചെങ്കുത്തായ മലനിരകളിൽ ശക്തമായ കാറ്റും മഴയും മൂടൽമഞ്ഞും ഉൾപ്പെടെ പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിനെ ബാധിക്കുന്നതായി Nadapuram M L A E K Vijayan പറഞ്ഞു. ആനയെ എത്രയും വേഗം പിടികൂടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും എം എൽ എ വ്യക്തമാക്കി.
വളരെ വേഗം അവരെ പിടിയിലാകുമെന്ന ധാരണയിലാണ് അവർ ഇറങ്ങിയിരുന്നത്. പക്ഷെ എന്നാലും ഒന്ന് രണ്ട് ദിവസം ഇപ്പം അധികരിച്ചിരിക്കുകയാണ്. ഒരു കാരണം പ്രതികൂലമായ കാലാവസ്ഥയാണ്, അതിശക്തമായ മഴയാണ്, കാറ്റുമുണ്ട്. പക്ഷെ ആന ഒരു പ്രദേ ചെറിയ പ്രദേശത്തല്ലല്ലോ നിൽക്കുന്നത്, വലിയ മല മലയാണ്, ഫോറസ്റ്റാണ്. അപ്പം അതിൻ്റെ ഭാഗങ്ങൾ മേലോട്ട് ഉൾവനങ്ങളാണ്, വളരെ കഠിനമായ അതിനിബിഡ മരങ്ങളുള്ള പ്രദേശങ്ങൾ കൂടിയാണ്. ജനങ്ങളും നല്ല ജാഗ്രതയോടെ നിൽക്കുന്നുണ്ട്. ആർ ആർ ടിയുടെ എണ്ണം വളരെയധികം കൂട്ടിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവിടെയുണ്ട്, ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവരുണ്ട്, ഡോക്ടറും അവിടെയുണ്ട്. അപ്പം ഏത് നിമിഷവും അതിനെ പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
ഒരാഴ്ചയായിട്ടും ആനയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ തൊട്ടിൽപ്പാലത്ത് യു ഡി എഫ് പ്രതിഷേധവും നടത്തി. D D news, Kozhikode.